അവസാനം എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് മര്യാദയ്ക്ക് ഉറങ്ങിയില്ലെങ്കിൽ തന്നെ വലിച്ചെറിയുണ്ടാവും കേട്ടോ, എന്താ നിനക്ക് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ മേത്ത് വെള്ളം ഒഴിക്കാൻ തോന്നുക, ഉറക്കം കളയാൻ തോന്നുക, അങ്ങനെ തട്ടി എണീപ്പിക്കാൻ തോന്നുക. ഹലോ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കമൻറ്റ് ബോക്സിൽ എപ്പോഴും കാണുന്നതാണ്. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, കാരണം കമൻറ്റ് ബോക്സിൽ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഇതിന് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു പോസ്റ്റ് പാർട്ടത്തിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കണം. ഞാൻ കമൻ കമൻറ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ് ആയിട്ടൊന്ന് വീഡിയോ ചെയ്യാമെന്ന്. പക്ഷെ അത് പറഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മാസമായി തോന്നണം. ഒരുപാട് കമൻ്റ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ റീസെൻ്റ് ആയിട്ടിടുന്ന വീഡിയോൻ്റെ താഴെയും വരുന്നത് പോസ്റ്റ് പാർട്ടം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും പറയണം, കാരണം ഒരുപാട് ലേറ്റായി. വേറെ ഒന്നും കൊണ്ടല്ല, രണ്ട് കുട്ടികളെയും കൊണ്ടുള്ള ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് എടു ഇതുവരെ അത് ചെയ്യാതിരുന്നത് കേട്ടോ. രണ്ടുപേരെയും കൂടെ ഇവിടെ കിടത്തിയിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കും. ഇനി ഉറക്കിയിട്ട് ഇവിടെ കിടത്തി കഴിഞ്ഞാലും അവർ ഞാൻ പറയുന്ന സൗണ്ട് കൊണ്ട് എണീക്കും. ഇപ്പം ഞാൻ രണ്ടുപേരെയും കണ്ടോ, ആരും ഇവിടെ ഇല്ല. രണ്ടാളെയും കൂടെ ഞാൻ, ഒരാൾ ഉറങ്ങി താഴെ കൊടുത്ത്, രണ്ടാമത്തെ ആൾ ഉറങ്ങി, മൂത്ത ആൾ ഉറങ്ങിയിട്ടില്ല. അപ്പം അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോന്നാണ്, എന്നാലേ എനിക്ക് സംസാരിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനാണ് ഇന്നത്തെ ടോപ്പിക്ക്. ഞാൻ ഓൾറെഡി ഡെലിവറിയുമായിട്ട് ഒരുപാട് വീഡിയോസ് മുന്നേ കണ്ടിട്ടുണ്ട്, ആഫ്റ്റർ ഡെലിവറി വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ P P D post partum ഡിപ്രഷനെ പറ്റിയിട്ട് എനിക്കറിയാം. അതായത് ഡെലിവറി കഴിഞ്ഞ ആളുകൾക്ക്, സ്ത്രീകൾക്ക് ഇങ്ങനെ ഈ ഒരു പ്രശ്നം ഉണ്ടാവും, മാനസികപരമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാകും. അത് ഓൾറെഡി എനിക്കറിയാം. അപ്പം എനിക്കിനി വരുമ്പോൾ എനിക്ക് മനസ്സിലാക്കാമല്ലോ അത് ഇതാണെന്ന് എനിക്ക് മനസ്സിലാക്കാന്നുള്ളൊരു മൈൻഡ് സെറ്റൊക്കെ എനിക്കുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞപ്പോൾ. ഡെലിവറി കഴിഞ്ഞ സമയത്ത് ആദ്യം തന്നെ മക്കൾ എൻ I C യുലായിരുന്നു, ഒരു മൂന്നാല് ദിവസം എൻ I C യുലായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് പാല് കൊടുക്കുക എന്നുള്ളൊരു പ്രോസസ്സായിരുന്നു. രണ്ടുപേരും നമ്മളെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ പോകുമ്പോൾ പാല് കൊടുക്കുക, തിരിച്ച് വരിക, വീൽ ചെയറിൽ പോവുക വരിക, അങ്ങനെയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ പാല് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കുഞ്ഞിനെ തരുന്നു, നമ്മൾ പാല് കൊടുക്കുന്നു, ആ ഒരു എന്താ ആ ഒരു ഫീല് അറിയാനുള്ളൊരു എന്തോ ഒരു ഭയങ്കര എക്സൈ എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ പോയപ്പോൾ. പക്ഷെ അവിടെ പോയപ്പോൾ കുഞ്ഞു വാവയല്ലേ, രണ്ടുപേരും കൂടെ ഒരു ഇച്ചിരിയേ ഉള്ളൂ, നമ്മളെ കയ്യിലൊന്നും പിടിക്കാനുള്ള ഒരു ഇതായിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പാല് കൊടുക്കുമ്പോഴും അവർ അവർ വലിച്ചു കുടിക്കുന്നില്ല, അവരിങ്ങനെ ഉറങ്ങുക, കരയുക, നമുക്ക് പാല് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. സിസ്റ്റർമാരെല്ലാം കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നിട്ട് കൊടുക്കാൻ പറ്റാതായപ്പോൾ തന്നെ first time okay, next time റെഡിയാവും. രണ്ടാമത്തെ ബേബിക്ക് ഇതേപോലെ തന്നെ കൊടുക്കാൻ നോക്കി, നടക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഞാൻ വിചാരിച്ച പോലെയല്ല, ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല ഈ ഒരു ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറയുന്നത്.
അങ്ങനെ ഞാൻ വിചാരിച്ചു കേട്ടോ. ഒന്നാമത് ഫ്ലാറ്റ് നിപ്പിളായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് സക്ക് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീടാണ് ഇങ്ങനെ അറിഞ്ഞു വരുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്ക് അറിയുണ്ടാവില്ല ആഫ്റ്റർ ഡെലിവറി ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ, ബ്രസ്റ്റ് ഫീഡിങ്ങിൽ ഫീഡിങ്ങിലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. നമുക്കൊരിക്കലും ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിനെ പറ്റിയിട്ടൊക്കെ അറിഞ്ഞത് കേട്ടോ. ആ പിന്നെ എനിക്ക് എൻ I C യുവിൽ പോയിട്ട് പാല് കൊടുക്കാൻ തന്നെ മടി. എന്തിനാ ഞാൻ അവിടെ പോയിട്ട് പിള്ളേർ കുടിക്കുന്നില്ല, വെറുതെ അവിടെ പോയിട്ട് ബാക്കിയുള്ള അമ്മമാരൊക്കെ നന്നായിട്ട് പാല് കൊടുക്കുമ്പോൾ അവർ നന്നായിട്ട് കുടിക്കുന്നു. ഓൾറെഡി ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് സെക്കൻഡ് ഡെലിവറി ആകുമ്പോഴേക്കും അത്യാവശ്യം അവർക്ക് പാലും വരും, ഫ്ലാറ്റ് നിപ്പിളും ആവാനുള്ള വഴിയില്ല. അപ്പം അത് കാരണം അവർ കുടിക്കും. എനിക്ക് എനിക്ക് എന്നിട്ട് അങ്ങോട്ട് പോകാൻ ഭയങ്കര മടി, സങ്കടം, ദേഷ്യം എല്ലാം കൂടെ. അങ്ങോട്ട് പോകാന്ന് പറയുന്നത് തന്നെ എനിക്കൊരു ജാതി. പക്ഷെ മക്കൾക്ക് കൊടുക്കണ്ടേ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ട് പോവും വരും. അപ്പം തന്നെ മൈൻഡാകെ ഡള്ളായിട്ടോ. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഫസ്റ്റ് ദിവസം തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം വന്ന ദിവസം തന്നെ മക്കൾ രണ്ടുപേരും ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ രണ്ടുപേരും നൈറ്റിൽ കരയുന്ന സമയത്ത് അമ്മ വീട്ടുകാരെല്ലാവരും കൂടെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയിക്കണം. മക്കൾ അങ്ങനെ ഭയങ്കര അലറി കരയുന്നൊന്നുമില്ലല്ലോ, പക്ഷെ എൻ്റെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് ഞാനറിയും. അപ്പോൾ അവർ കരയുമ്പോൾ ഞാൻ എണീക്കും, പാല് കൊടുക്കും, ഉറക്കും, അല്ലെങ്കിൽ ഫോർമുല മിൽക്ക് കൊടുക്കും. അത് അത് കഴിഞ്ഞ് ഞാൻ ഉറക്കാൻ നോക്കും, അവർ ഉറങ്ങുന്നില്ല. ഒരാൾ ഉറങ്ങി കഴിയുമ്പോൾ മറ്റാൾ ചിണുങ്ങും. അപ്പോൾ അവനെ വേഗം എടുത്ത് ഞാൻ ഹോളിക്ക് കൊണ്ടുപോകും. അങ്ങനെ അവൻ കരയുന്ന സൗണ്ട് കേട്ടിട്ട് ഇവൻ എണീക്കരുതല്ലോ. അപ്പം അത് കാരണം ഇങ്ങനെ എടുത്ത് നടക്കുക. റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റില്ല, ഒരാൾ രണ്ടാളെയും കൂടെ ഒരുമിച്ച് ഇരിക്കാൻ പറ്റില്ല. അപ്പം ഇയാളെയും കൊണ്ട് അപ്പുറത്തെ റൂം ഹാളിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഉറക്കും, തിരിച്ചു കൊണ്ട് കിടത്തും. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കിടക്കുമ്പോഴേക്കും അടുത്ത ആൾ എണീറ്റിട്ടുണ്ടായിരിക്കും, അവനെയും കൊണ്ട് പോകും. അപ്പം ഇതൊന്നും ഈ ചെറിയ കരച്ചിലൊന്നും കേട്ടിട്ട് അമ്മയും അമ്മമ്മയും ആരും എണീക്കുന്നില്ല കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ഇതേപോലെ തന്നെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, കുട്ടികൾക്ക് ചൂട് മീൻസ് തണുപ്പ് പാടില്ല, ഫാൻ ഇടാൻ പാടില്ല. അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ ഹോസ്പിറ്റലാണെങ്കിലും എ സി അങ്ങനെ വർക്ക് ചെയ്യിപ്പിച്ചിട്ടില്ല കേട്ടോ, കുട്ടികൾക്ക് തണുപ്പ് പറ്റാഞ്ഞിട്ട്. അപ്പോൾ വീട്ടിൽ ഫാൻ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിലൊക്കെ ഇട്ടിരുന്നത് ഇങ്ങനെ റാ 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 പോലെ ഇങ്ങനെ കറങ്ങുകയാണ്. അപ്പോൾ അതിലൊന്നും നമുക്ക് ചൂട്, എനിക്ക് ചൂട് പറ്റുന്നില്ല. ടേബിൾ ഫാനൊന്നും അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിങ്ങനെ കറങ്ങും, നമുക്ക് ആ ചൂട്, എനിക്ക് ഓൾറെഡി ഡെലിവറി പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഉള്ള ആ ചൂടാണ് എൻ്റെ ശരീരത്തിന് ഇപ്പോഴും ഉള്ളത്, ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഈ ഫാനിൻ്റെ പ്രശ്നം കാരണം എനിക്ക് വേറെ സ്ഥലത്ത് മാറി കിടക്കാനും പറ്റുന്നില്ല, എന്താ പറയുക, ഫാന് സ്പീഡ് കൂട്ടാനും പറ്റുന്നില്ല. അങ്ങനെ അവരെ ഇങ്ങനെ പൊതിഞ്ഞ് കവർ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് മൂന്നാല് ദിവസമായപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. രാത്രി ഇവർ ഉറങ്ങാതെ ഉള്ളതാണ്. അങ്ങനെ ഇവരെ എടുത്തിടന്ന് എടുത്തിടന്ന് എനിക്കിങ്ങനെ തലയ്ക്ക് വട്ട് പിടിക്കൽ തുടങ്ങി. അങ്ങനെ ഒരു ഉറക്കമില്ലാഞ്ഞിട്ട് തലവേദനിക്കുക. അപ്പം എനിക്കൊരു ചായ ഇടാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ മക്കളെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ അടുക്കളയിൽ പോയി. അപ്പം അമ്മയും അനുവും അമ്മമ്മ എല്ലാവരും കിടന്ന് ഉറങ്ങുക. എനിക്ക് അവരുടെ ഉറക്കം കണ്ടിട്ട് ഇങ്ങനെ കലി വരികയാണ്, ദേഷ്യം വരികയാണ്.
അവരുടെ മേത്ത് വെള്ളം ഒഴിക്കാൻ തോന്നുക, ഉറക്കം കളയാൻ തോന്നുക, അങ്ങനെ തട്ടി എണീപ്പിക്കാൻ തോന്നുക, അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അടുക്കളയിൽ പോയി പാനെടുത്ത് വെള്ളം ഒഴിച്ച് പൈപ്പിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പാനിക്ക് ഇങ്ങനെ വരുമ്പോൾ എനിക്കിങ്ങനെ കലി മുന്നിട്ട് ഞാൻ ആ പാത്രം വെള്ളം കൂടെ വലിച്ചെറിഞ്ഞു. ആ സൗണ്ട് കേട്ടിട്ടാണ് അമ്മ എണീറ്റത്. എണീക്കാൻ കൂടെ വേണ്ടിയിട്ടാട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ ഞാൻ വിളിച്ച അമ്മ എണീക്കും, എനിക്ക് കട്ടൻ ചായ ഉണ്ടാക്കി തരും. പക്ഷെ എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല. ഞാൻ കുട്ടികളെ അത്രയും കരച്ചിൽ കേട്ടിട്ട് അവർ എണീക്കുന്നില്ലല്ലോ, എന്നിട്ട് പിന്നെ ഞാൻ എന്തിനാ വിളിക്കേണ്ടത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നുള്ള സങ്കടം, ദേഷ്യം, അങ്ങനെ കലി കൊണ്ടിരിക്കുക. അപ്പം അമ്മ എന്ന് പറയാം, എന്താ മോളെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആ നിനക്ക് ചായ വേണം, നീ ഉറങ്ങിയില്ലേ? ഞാൻ ഉറങ്ങാത്തത് നിങ്ങൾക്ക് ആർക്കും അറിയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾ മര്യാദയ്ക്ക് ഉറങ്ങിക്കോ, മക്കളെ ഞാൻ തന്നെ നോക്കിക്കോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മനോട് അമ്മനോട് ഇതിനു മുന്നേ ഞാൻ ഇത്രയും ഹാർഷായിട്ട് സംസാരിച്ചിട്ടില്ല. അതിന് ശേഷമാണ് ആ രണ്ട് മൂന്ന് മാസം ഞാൻ അവിടെ നിന്ന് എൻ്റെ അമ്മ എൻ്റെ വേറൊരു രൂപം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അമ്മ ചായ ഉണ്ടാക്കി തന്നു. പക്ഷെ ഞാൻ ഇരുന്ന് കരയുക, ചായ ഒന്നും കുടിക്കുന്നില്ല, എനിക്ക് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അവിടെ ഹാളിൽ പോയിരുന്നിട്ട് ഫാന് സ്പീഡിലിട്ടിട്ട് അവിടെ ഇരുന്ന് ചായ ഒന്നും കുടിക്കുന്നില്ല, ഭയങ്കരമായിട്ട് കരയാണ്, തല വെച്ചിങ്ങനെ കരയാണ്. അതേപോലെ തന്നെ എനിക്ക് എൻ്റെ ഞാൻ അടുക്കളയിൽ പോയിട്ട് ഈ കൈ രണ്ടും ഇങ്ങനെ മുറി ഇങ്ങനെ ഫോഴ്സിൽ പിടിച്ചിട്ട് തലയ്ക്ക് അടിച്ചിട്ടുണ്ട്, നല്ല ഫോഴ്സിൽ ഞാൻ അടിച്ചിട്ടുണ്ട്, തല കലങ്ങുന്ന രീതിയിൽ ഞാൻ അടിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് വട്ടായിരുന്നു എനിക്ക് ചില സമയത്ത്. പക്ഷെ ഓൾറെഡി എനിക്കറിയാം പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, പക്ഷെ അത് ഇതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ സമയത്തുള്ള ഓരോരോ ഭ്രാന്തുകളാട്ടോ. ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ മെയിൻ പ്രശ്നമാണ് എനിക്ക് തോന്നുന്നു അത്. നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പോൾ ഒരു ബേബി ആകുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഉറക്കം പോകും, ഒരുവിധ ആളുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രണ്ട് ബേബി ആകുമ്പോൾ നമുക്ക് അതിലും കൂടുതൽ പോകും. അപ്പോൾ മൂന്നും നാലുള്ളവരുടെ കാര്യം ഞാൻ അങ്ങനെ ആലോചിച്ച് പോകാട്ടോ. അപ്പോൾ കൂടുതൽ ആളുകൾ കുട്ടികളെ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഒന്നാമത്തത് നമ്മൾ സ്റ്റിച്ചിൻ്റെ പെയിനും നമുക്ക് കിടക്കാനും എണീക്കാനുള്ള വലിച്ചിലും പിന്നെ ബാക്ക് പെയിന്, എൻ്റെ അമ്മ എൻ്റെ ബാക്ക് പെയിൻ്റെ കഥ ഞാൻ പറഞ്ഞു തരട്ടാ. എല്ലാം കൂടെ ആയിട്ട് നമ്മളിങ്ങനെ കിടക്കും, അപ്പോഴേക്കും കുഞ്ഞ് കരയുമ്പോഴേക്കും ഓടിപ്പോയി എടുക്കും, കൊണ്ട് നടന്ന് ഉറക്കി കിടത്തും. അപ്പോഴേക്കും മറ്റേ ആൾ നീ നീച്ചില്ലെങ്കിൽ അങ്ങനെ തൊട്ടിയിലൊന്നും അധികം കിടത്തിയിട്ടുണ്ടായിരുന്നില്ല, കുഞ്ഞല്ലേ, പ്രീമച്ചുവർ ആയതുകൊണ്ട് തന്നെ വെയിറ്റ് കുറവായിരുന്നു. അപ്പോൾ ആ കൊട്ടയിൽ തന്നെ കൊതു കടിക്കാതിരിക്കാൻ അങ്ങനെ കിടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഡെലിവറി കഴിഞ്ഞൊരു പന്ത്രണ്ട് ദിവസമൊക്കെ ആയപ്പോഴേക്കും ഞാനിങ്ങനെ രാത്രി എണീക്കുക കിടക്കുക, പകലും അങ്ങനെ തന്നെയാണ്. അമ്മമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രസവിച്ച സ്ത്രീകൾ നീണ്ടു നിവർന്ന് കിടക്കണം, എണീക്കാൻ പാടില്ല, പ്രസവിച്ചെന്ന് തോന്നണ്ടേ, നീണ്ടു നിവർന്ന് കിടക്കണ്ടേ, നിങ്ങൾ ഇങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നാണെങ്കിലും ഞാൻ എണീറ്റ് നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യത്തെ രണ്ട് ദിവസം ഞാൻ നടക്കുന്നു. പിന്നെ മൂന്നിൻ്റെ അന്നാണ് എനിക്ക് എന്നെ കൊല്ലുന്ന രീതിയിലുള്ള പെയിൻ വന്നത്. നാല് പിന്നെ നാലിൻ്റെ അന്നോ അഞ്ചിൻ്റെ അന്നൊക്കെ ഞാൻ അതിങ്ങനെ കുറഞ്ഞും കൂടിയും കൊണ്ട് ഇരിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഞാനീ നടക്കുന്നതെന്ന് ആരും ചോദിക്കുന്നില്ല. ആ അവൾക്ക് സിസേറിയൻ ആയതുകൊണ്ട് വേദന ഉണ്ടാവില്ല, ചിലർക്കത് വേദന ഉണ്ടാവില്ല, സുഖപ്രസവത്തിൻ്റെ അത്ര വേദന ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയല്ലേ പറച്ചിൽ. ഡോക്ടർ പറയുന്നത് ഇത് മുറിവ് വലിയണം, വലിഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ റൂമിലേക്ക് മാറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയും മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ വേദന ഒന്ന് പെട്ടെന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പറ്റാഞ്ഞിട്ട് പോലും വലി മുറിവ് വലിയാൻ വേണ്ടി ഞാനങ്ങനെ നടന്നത്. പക്ഷെ കാണുന്നവർ വിചാരിക്കും ആൾക്ക് വേദന ഒന്നുമില്ല, അവൾ നടക്കുകയാണ്, സുഖമായിട്ട് നടക്കുകയാണെന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയുള്ളൂ, അത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് അറിയുള്ളൂ. ഇപ്പോൾ വീട്ടിൽ പോയി കഴിഞ്ഞാലും നമ്മളോട് പറയുക റെസ്റ്റ് എടുക്കാനാണ്, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്, നീണ്ടു നിവർന്ന കുട്ടീനെ നോക്കി കിടക്കുക, കുട്ടിക്ക് പാൽ കൊടുക്കുക, പിന്നെയും കിടക്കുക, അങ്ങനെ. അത് മാത്രമാണോ ഒരമ്മയുടെ പ്രോസസ്സ് എന്ന് പറഞ്ഞത്? ഒരിക്കലും അല്ല. അതിനൊക്കെ മീൻസ് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാനുള്ള സമയം ഉണ്ടാവില്ല. രണ്ടുപേരുടെയും കാര്യങ്ങൾ നോക്കി, അവരുടെ തുണി കെട്ടിക്കൊടുത്ത്, അവർക്ക് പാല് കൊടുത്ത്, ഉറക്കി, പിന്നെ അതിൻ്റെ ഇടയിൽ നം നമ്മൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അതായത് രാവിലെ പല സാധനങ്ങൾ അരച്ച് കലക്കി തരും, കഷായം തരും, അതിനിടയിൽ മരുന്ന് കഞ്ഞി, എന്തൊക്കെയായിരുന്നു. പിന്നെ ഒരു തൈലം തേച്ച് കുളി, അത് ഒരു മണിക്കൂർ തന്നെ തൈലം തേച്ച് അങ്ങനെ ഇരിക്കണം. എനിക്ക് കുറേ നേരം ഇരിക്കാൻ പറ്റില്ല, ബാക്ക് പെയിൻ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ ആയിരുന്നു. എന്നിട്ട് അപ്പം എനിക്ക് അധികം നേരം ഇരിക്കാൻ പറ്റില്ല. പിന്നെ അതിന് ശേഷം അതന്നെ, പിന്നെ അതിൻ്റെ പുറമെ നമുക്ക് സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ പാടില്ല, അതായത് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. പ്രസവിച്ച് കഴിഞ്ഞാൽ ഇരുപത്തെട്ട് കഴിയാതെ പുറത്തിറങ്ങരുത്, നമ്മൾ ആ റൂമിനുള്ളിൽ അടച്ചിരിക്കണം. പിന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാൻ പറ്റില്ല. ചില സാധനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമുള്ളതാണ്, പക്ഷെ പലതും ഞാൻ ഇഷ്ടപ്പെടാതെ കഴിച്ചതാണ്. എന്തുകൊണ്ടാണ് കഴിക്കണം, പ്രസവിച്ച സ്ത്രീകളെല്ലാവരും കഴിച്ചാണ്. ഇപ്പം പിന്നെ ഞാൻ എന്തെങ്കിലും ഒരു പ്രശ്നം പറയണം, എനിക്ക് വയ്യ, ഞാൻ ഉറങ്ങുന്നില്ലല്ലോ, നിങ്ങളൊക്കെ ഉറങ്ങുന്നില്ലേ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ, എനിക്കത് കിടക്കാൻ പറ്റുന്നുണ്ടോ, എന്നോട് കിടക്കാൻ പറയുന്നതെന്നല്ലാതെ ഞാൻ എന്താണ് ആ സമയത്ത് ചെയ്യുന്നത് നിങ്ങൾ നോക്കുന്നുണ്ടോ? അപ്പോൾ പറയും ഞങ്ങളും പെണ്ണുങ്ങളാണ്, ഞങ്ങളും ഇതേപോലെ നോക്കി വളർത്തിയെടുത്താണ്, എല്ലാ സ്ത്രീകളും ഇങ്ങനെ തന്നെയാണ്, അമ്മമാരാകുമ്പോൾ ഇതൊക്കെ അനുഭവിക്കണം, ഞങ്ങളും അനുഭവിച്ചു വന്നാണ്, നിങ്ങളും അനുഭവിക്കണം, ആയിക്കോട്ടെ നിങ്ങൾ അനുഭവിച്ചതാണ്, ഞാൻ ഇപ്പം ആദ്യമായിട്ട് ആണ് ഇത് അനുഭവിക്കുന്നത്. അപ്പം എൻ്റെ ഒരു മെൻ്റൽ സ്ട്രെസ്സ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കാരണം നിങ്ങൾ ആ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു വന്നതല്ലേ. അപ്പോൾ എനിക്ക് എന്താണ് ഈ മെൻറ്റാലിറ്റി ഇപ്പം എങ്ങനെയാണുള്ളത്, എനിക്കിപ്പോൾ സന്തോഷമാണോ അതോ സ്ട്രെസ്സാണോ എൻ്റെ തലയ്ക്ക് വേണ്ടതെന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ളതൊന്നും നമുക്ക് ഒന്നാമത് സമയം കിട്ടുന്നില്ല. ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ എൻ്റെ കാര്യം കൂടെ നോക്കാൻ എനിക്ക് പോലും സമയം കിട്ടാറില്ല. മക്കളെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടല്ലേ നമ്മൾക്ക് നമ്മൾ അവർ നോക്കണതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ നേരം ഉണ്ടാവില്ല. ബാക്ക് പെയിന് കൂടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞത് എൻ്റെ നട്ടെല്ലിന് ബലം കുറവാണ്, അപ്പോൾ എൻ്റെ അടുത്ത് കുനിഞ്ഞിട്ടൊന്നും ചെയ്യരുതെന്ന്.
പക്ഷെ ഞാനിങ്ങനെ കുനിയാതെ മക്കളെടുക്കുന്നതും കിടത്തുന്നതും ഒക്കെ ഫുൾ കുനിഞ്ഞിട്ടാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരാഴ്ച ചെയ്തപ്പോഴേക്കും പിന്നെ എനിക്ക് ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റാതെ എന്നെ ഒരാൾ പൊക്കിയിട്ടാണ്, അതായത് ആരെങ്കിലും എൻ്റെ അനുവോ ആരെങ്കിലും എന്നെ അങ്ങനെ ബാക്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് വേണം നിവർത്താൻ. എനിക്ക് കിടന്നു കഴിഞ്ഞാൽ എനിക്ക് തിരിയാനോ തിരിഞ്ഞ് കിടക്കാനോ ഒന്നിനും എനിക്ക് നട്ടെല്ലുകൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ ഇഞ്ചക്ഷനും കൂടെ ആയപ്പോൾ ഒന്നും പറയണ്ട. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കിടക്കാറില്ല. ഡെലിവറി കഴിഞ്ഞ ആളുകൾ കിടക്കണം കിടക്കണം എന്ന് പറയില്ല, ഞാൻ കിടന്നില്ല. കാരണം എണീക്കാനുള്ള പേടി കൊണ്ടാണ് ഞാൻ കിടക്കാതിരുന്നത്. എനിക്ക് എണീക്കാൻ പറ്റില്ല, പരസഹായം ഇല്ലാതെ എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. എന്നാൽ മക്കളെ കാര്യം നോക്കും വേണം. അവിടെ കുട്ടി കിടന്ന് കരയുമ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പോലും പറ്റാതെ ഞാൻ ഇവിടെ നിന്ന് എണീ ഇവിടുന്ന് നോക്കി ഞാൻ കരഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് അവ അവനെടുക്കാൻ പറ്റണമെങ്കിൽ എനിക്കൊന്ന് നിവർന്ന് എണീക്കണം, അതിന് പോലും പറ്റാതിരുന്നിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു ഒരുവിധം ഈ ബാക്കിൽ ഇഞ്ചക്ഷൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാര്യം കഷ്ടാട്ടോ, ജീവിതകാലം മുഴുവൻ. ഇപ്പോഴും ആ പെയിനിൻ്റെ പുറകിലിരുന്നിട്ടാണ് ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്നത്. ഇനി ഒരുപാട് സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ തരും. എന്തിനാണ്? പാലുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ ഇരുപത്തെട്ട് ദിവസം കുട്ടികൾക്ക് എന്താ പറയുക, കുട്ടികളെ കുളിപ്പിക്കുകയോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും കഴിച്ചിട്ടില്ല, കാരണം പ്രീമെച്യൂർ ആയത് കാരണം. അതിനുശേഷം നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തെട്ട് ദിവസമാണെങ്കിൽ പോലും ഹോസ്പിറ്റലിൽ നിന്നായപ്പോലും പ്രീമെച്യൂർ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഈ സ വലിച്ച് കുടിക്കാനുള്ളൊരു കപ്പാസിറ്റി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾ ഈ പാല് വലിക്കുന്നില്ല. ഞാൻ ഒന്നെങ്കിൽ ഇങ്ങനെ പിഴിഞ്ഞിട്ടൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സാധനം ഉണ്ടായിരുന്നു, ഒരു എന്താ അതിൻ്റെ പേര്, നിപ്പിൾ ബൗൺസർ, നിപ്പിൾ ബൗൺസർ വെച്ചിട്ടൊക്കെ എടുത്തിട്ടാണ് പാലടയിലൊക്കെ വെച്ചിട്ടാണ് മുലപ്പാൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ബ്ര മറ്റേ പമ്പില്ലേ, അത് ഞാൻ വാങ്ങിയിട്ട് അത് വെച്ച് യൂസ് ചെയ്തതൊക്കെ. അപ്പോൾ ഈ കുട്ടികൾ കുറച്ചും കൂടെ വലിയ കുട്ടികളാണെങ്കിൽ അവർക്ക് കുടിക്കാൻ അറിയാം. ഇപ്പം മക്കൾ വലിച്ചു കുടിക്കുന്ന പോലെ അന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം പാലുള്ള പോലെ അന്ന് പാലില്ല. അപ്പോൾ പാല് കുടിച്ചാലേ പാല് കുട്ടിയെ എന്താണ്, നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ചാലേ പാലുണ്ടാവുള്ളൂ, ഭക്ഷണം കഴിക്കാഞ്ഞിട്ടാണ് പാലില്ലാത്തത്, എന്താ പാല് വരാത്ത, കുട്ടികൾക്ക് പാല് കുടിക്കാനുള്ള പാവം മക്കൾക്ക് പറ്റുന്നില്ലല്ലോ, ചിലപ്പോൾ നീ പാലില്ലാത്ത ആളുകളുടെ കൂട്ടത്തിലായിരിക്കും. ഡെലിവറി കഴിഞ്ഞ അന്ന് തന്നെ പാലുണ്ടെന്ന് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞതാണ്, കാരണം ഞങ്ങൾക്ക് കാണിച്ചു തന്നതുമാണ്. പക്ഷേ മക്കൾ കുടിക്കാതായി കഴിഞ്ഞാൽ, ഇത് വലിക്കാതായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പാല് കുറയും. അതൊക്കെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഫോൺ പോലും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ഞാൻ ഫോൺ അതിൻ്റെ ഇടയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് ചീത്തയാണ്. അപ്പോൾ കിടക്കാത്തതിന് ചീത്ത, ഫോൺ യൂസ് ചെയ്യുന്നതിന് ചീത്ത, പിന്നെ അവരെ ചോദ്യം ചെയ്യണതിന് ചീത്ത. എന്തിനാ ഈ തിളച്ച വെള്ളത്തിൽ കുളിക്കുന്നത്, അങ്ങനെ കുളിക്കേണ്ട ആവശ്യമില്ലല്ലോ, തല നിറച്ച് എണ്ണ ഇട്ടിട്ട് ഷാമ്പു ചെയ്യാതിരുന്ന മുടി കൊഴിയില്ലേ, ഇങ്ങനെ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് തന്നെ ദേഷ്യം പിടിക്കും. സിറ്റ് ഔട്ടിൽ എന്താ ഇരിക്കാൻ പറ്റാത്തത്, എനിക്ക് പുറത്ത് വരണം, എനിക്ക് ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഒന്ന് മക്കളെയും കൊണ്ട് എപ്പോഴെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ എന്നെ കാണിക്കാൻ പോകുമ്പോഴാണ് ഞാൻ മുറ്റൊന്ന് ചവിട്ടുന്നത്. അപ്പം ചവിട്ടുന്ന പോലെ തന്നെയല്ലേ ഇപ്പോഴും. ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ എന്താ മുറ്റത്തേക്ക് ഇറങ്ങി എന്താ പ്രശ്നമുള്ളത്?
ആളുകൾ കാണും. കണ്ടാലെന്താ, ഡെലിവറി കഴിഞ്ഞതല്ലേ, ഇതൊക്കെ ശരിയാണോ ഇപ്പൊ പറയുന്നത് ശരിയാണെന്ന് പോലും എനിക്കറിയില്ല കേട്ടാ. ചിലപ്പോൾ അതിന് പോസിറ്റീവായിട്ട് എടുക്കുന്നവർ നെഗറ്റീവായിട്ട് എടുക്കുന്നവരുണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ് എനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ ഒരു പൊട്ടത്തരങ്ങളായിട്ടാണ് കാണുന്നത്. എന്താ ഡെലിവറി കഴിഞ്ഞവർക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി എന്താ പ്രശ്നമുള്ളതെന്ന് എനിക്കറിയില്ല. പണ്ടത്തെ ആളുകൾ ഓരോ ഉണ്ടാക്കി കസ്റ്റം ഫോളോ ചെയ്യാന്നല്ലാണ്ട് ഇതൊരു ഡോക്ടർമാർ പോലും ഇങ്ങനെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം പറയുന്നത്, പക്ഷെ അതിന് നമ്മളെ മെൻ്റൽ സ്ട്രെസ്സും കൂടെ അവർ ആലോചിക്കണം. നമുക്ക് പാല് ഉള്ളിലുണ്ടാവും, അത് പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ മൈൻഡ് നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, ഹാപ്പി ഹോർമോൺസ് വർക്ക് ചെയ്യണം, എന്നാലേ പാല് പുറത്തേക്ക് വരുള്ളൂ. ആ ഹാപ്പിനെസ് എൻ്റെ മൈൻഡിലില്ല. എൻ്റെ തലയിൽ ഫുൾ സ്ട്രെസ്സാണ്, സങ്കടമാണ്, കരച്ചിലാണ്, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇങ്ങനത്തെ ഓരോ ചിന്തയാണ്. ഇതൊക്കെ എത്ര ആരോട് പറഞ്ഞിട്ടും ആരും മനസ്സിലാക്കുന്നില്ല. എപ്പോഴെങ്കിലും സുധി വരുമ്പോൾ സുധിക്ക് അറിയാം, സുധിക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇടയ്ക്ക് വന്നു മക്കളെയൊക്കെ കണ്ടു പോവും. എന്നാലും മിക്ക ദിവസവും കരച്ചിലാണ്. എന്നിട്ട് അവൻ അങ്ങനെ പറയും, ഏയ് ഇതൊന്നുമില്ല അതൊന്നുമില്ല, ഇതൊക്കെ സംഭവിക്കും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഉള്ളത് ഞാൻ പറയുന്നത്. ഇടയ്ക്ക് പി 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 ഡി ഡിപ്രഷൻ്റെ പല വീഡിയോസ് കാണുമ്പോൾ ഞാൻ അവനെ അയക്കും, ഞാൻ ഇതുകൊണ്ടായിരിക്കില്ലേ അന്ന് അങ്ങനെ പറഞ്ഞത്, അമ്മനോട് അന്ന് അങ്ങനെ ദേഷ്യപ്പെട്ടത് അതുകൊണ്ടായിരിക്കില്ലേ എന്നൊക്കെ ഉള്ളത് ഞാൻ പറയും. അങ്ങനെ കുറച്ചും കൂടെ കഴിഞ്ഞ് മക്കൾ കുറച്ചും കൂടെ ഒരു ഒന്നൊന്നര മാസമായി, ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞു. അപ്പോഴും നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ഡെലിവറിക്ക് മുന്നേയും എനിക്ക് ഉറക്കം കുറവുണ്ടായിരുന്നു. കാരണം കിടക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. രണ്ട് ബേബി ആയതുകൊണ്ട് ഇടത്തോട്ടും കിടക്കാൻ ബുദ്ധിമുട്ടാണ്, വലത്തോട്ടും കിടക്കാൻ ബുദ്ധിമുട്ടാണ്, മലർന്ന് കിടക്കാൻ പാടില്ല എന്നും പറയും. അതേപോലെ തന്നെ തിരിഞ്ഞ് എണീറ്റിട്ട് തിരിഞ്ഞിട്ട് വേണം നമ്മൾ റൈറ്റിക്ക് കിടക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ പുക്കിൾ കൂടി ചുറ്റും എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. ഒരു തവണ പോലും ചെയ്തോന്ന് എനിക്കറിയില്ല. ഞാൻ ഫുൾ കിടന്ന് തിരികെയാണ് ചെയ്തത്. അതായത് ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് തിരിയുക. എനിക്ക് എണീക്കാൻ പറ്റില്ലായിരുന്നു. കാരണം എണീറ്റ് കഴിഞ്ഞാൽ മസിൽ എവിടെയെങ്കിലും പിടിക്കും. അപ്പം അത് കാരണം അല്ലെങ്കിൽ കാല് കൊളത്തി പിടിക്കും, അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങളായിരുന്നു. അപ്പം അത് കാരണം ഞാൻ പതുക്കെ തിരിഞ്ഞിരുന്നത്. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, പതുക്കെ തിരിഞ്ഞ് കിടന്നാൽ മതി. പൊക്കിൾ കൂടി ചുറ്റുന്നത് കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം കൂടുമ്പോൾ കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ കൂടുതലായിട്ട് ചാടി കളിക്കുന്നതുകൊണ്ടാണ് പൊക്കിൾ കൂടി ചുറ്റുന്നത്, അല്ലാതെ നമ്മൾ തിരിഞ്ഞ് കിടക്കുന്നതും അതും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നാണ് എൻ്റെ ഡോക്ടറിനോട് പറഞ്ഞത്. ആ ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അപ്പോഴും ഉറക്കക്കുറവാണ്, ഇപ്പോഴും ഉറക്കക്കുറവാണ്, ഇന്നും ഉറക്കക്കുറവാണ്. അപ്പം ആ സമയത്തൊക്കെ ഇപ്പം ധ്രുവാണ് നൈറ്റ് പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് കരയുക. അതായത് പെട്ടെന്ന് പതുക്കെ കരഞ്ഞ് കരഞ്ഞ് കൂടുതലല്ല, ഫ്രീക്വൻസി കൂടുതലല്ല, പക്ഷെ ഒറ്റയടിക്ക് ഇങ്ങോട്ട് കൂടി കരയും. അപ്പം ദക്ഷും എണീക്കും. അപ്പം അത് കാരണം ഞാൻ വേഗം എണീറ്റിട്ട് അവനെയും കൊണ്ട് പുറത്ത് പോകും. എന്നിട്ട് അവനെ കുറേ ഉറക്കാൻ നോക്കും. അവൻ എങ്ങനെയും കിടന്നിട്ടും ഇങ്ങനെ കിടന്നാലും ഇങ്ങനെ കിടന്നാലും ഒന്നും ഉറങ്ങുന്നില്ല. അവസാനം എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് മര്യാദയ്ക്ക് ഉറങ്ങിയില്ലെങ്കിൽ തന്നെ വലിച്ചെറിയുണ്ടാവും കേട്ടോ, എന്താ നിനക്ക് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് അവനോട് രണ്ട് ചൂടാവിലെ ഞാൻ ചൂടായിട്ടോ രാത്രി. എൻ്റെ ഫേസൊക്കെ വേറെ ഇപ്പം പറയുന്ന പോലെയല്ല, ഭയങ്കര എന്താ പറയുക, ഹൊറർ മൂഡിലായിരുന്നു. പാവം എൻ്റെ കുട്ടി പേടിച്ചിട്ടുണ്ടാവും. അതിനെങ്ങനെ ഞാനങ്ങനെ പറഞ്ഞപ്പോൾ അവൻ എൻ്റെ മുഖത്തേക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിട്ട് അപ്പാടെ അവൻ കിടന്ന് ഉറങ്ങി. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, കാരണം ഞാനത് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവില്ലെങ്കിലും സൗണ്ട് കൂടിയപ്പോൾ എൻ്റെ കുട്ടി ഉറങ്ങിയതാവും. പക്ഷേ പിന്നെ എനിക്ക് അവനെ കിടത്താൻ തോന്നിയില്ല. ഞാൻ പറഞ്ഞിട്ട് അവൻ പെട്ടെന്ന് ഉറങ്ങിയ പോലെ പോവാം, എനിക്ക് സഹിച്ചില്ല. അപ്പം ഞാൻ പിന്നെ അവനെ കിടത്തിയില്ല. ഞാൻ അങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടാടന്ന്, ആ സങ്കടം മാറണവരെ ഞാൻ കൊണ്ടാടന്ന്. അതിന് ശേഷം കുട്ടികളോട് ഞാൻ അങ്ങനെ ഹാർഷായിട്ട് സംസാരിച്ചിട്ട് പോലുമില്ല. ഇപ്പോഴും നിനക്ക് അടി കിട്ടൂട്ടാ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും പറയാന്നല്ലാണ്ട് ദേഷ്യം ഉണ്ടെങ്കിൽ ഞാൻ കുട്ടികളോട് രണ്ടുപേരോടും ഞാൻ അങ്ങനെ ഹാർഷായിട്ട് സംസാരിച്ചിട്ടില്ല. ഇനി ഭാവിയിൽ സംസാരിക്കാതിരിക്കൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇപ്പം അവർ കുട്ടികളാണ്, കുഞ്ഞു മക്കളാണ്, ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പം ഇതൊന്നും ഇപ്പം തന്നെ ഞാൻ അവരെ മീൻസ് അവർക്ക് അത് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. പല ആളുകളും കുട്ടികളെ അവർ ഉറങ്ങാഞ്ഞിട്ട് പിച്ചിയിട്ടുണ്ട്, നുള്ളിയിട്ടുണ്ട്, വലിച്ചെറിഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കലും ഈ ഒരു ഡിപ്രഷൻ്റെ വലിയ സ്റ്റേജിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ അറിയുന്ന പാരൻസ് ആണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും ട്രീറ്റ് ചെയ്ത് അവരെ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോയിട്ട് കൗൺസിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ മെൻ്റൽ സപ്പോർട്ട് അവർക്ക് ഉണ്ടായാൽ മതി. ആ ഓക്കെയാണ്, ഇതൊക്കെ കുഴപ്പമില്ല, നീ ഉറങ്ങിക്കോ, കുട്ടികളെ ഞങ്ങൾ നോക്കിക്കോളാം, പാല് കൊടുക്കേണ്ട സമയത്ത് ഞങ്ങൾ തരാം, അങ്ങനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അവർ സുഖമായിട്ട് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്കൊന്ന് കുറച്ച് റെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഈ ഒരു പി പി ഡി എന്ന് പറഞ്ഞത്. അല്ലാതെ അവരുടെ തലയ്ക്ക് ചൂട് പിടിപ്പിച്ച് ചൂട് പിടിപ്പിച്ചിട്ട് ആ ബലൂൺ അങ്ങോട്ട് പൊട്ടിക്കുക. ഇനിയിപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാലും പാലില്ല, നീ എന്ത് കഴിച്ചിട്ടും പാലില്ലല്ലോ, കുട്ടിക്ക് പാലില്ലല്ലോ, കുട്ടി കരയുന്നത് പാല് ഇല്ലാഞ്ഞിട്ടായിരിക്കും, പാല് കുടിക്കാൻ ഇല്ലാഞ്ഞിട്ടായിരിക്കും, പാല് കിട്ടാഞ്ഞിട്ടായിരിക്കും, പാല് കൊടുക്ക്. കുട്ടികൾ കരയുന്നതെല്ലാം പാല് കിട്ടാഞ്ഞിട്ടല്ല, ചിലപ്പോൾ ഉറക്കം കിട്ടാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചെവിക്ക് ചെവിക്ക് വേദന ഉണ്ടായിരിക്കാം, വയറിന് കുഴപ്പമോ ഗ്യാസ് ട്രബിളോ അങ്ങനത്തെ പല ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ കുട്ടി എപ്പോഴും കരയുന്നത് വിശന്നിട്ട് കരയുന്നതാവില്ല. എപ്പോഴും ഇപ്പോൾ ചിലപ്പോൾ നമ്മളിപ്പോൾ പാല് കൊടുത്തു കഴിഞ്ഞാലും കുട്ടി കരയുന്നുണ്ടെങ്കിൽ അവന് ഉറങ്ങാൻ പറ്റാഞ്ഞിട്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അത് അവനല്ലേ അറിയുള്ളൂ. പക്ഷെ അത് പുറമെ കാണുന്നവർ പറയാ പാലില്ലാഞ്ഞിട്ടാണ്, പാല് കൊടുക്കാഞ്ഞിട്ടാണ്, വിശന്നിട്ടാണ് കരയണത്. അപ്പം അതൊക്കെ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇരുപത്തെട്ട് കഴിഞ്ഞ് ഒരു രണ്ട് മാസമൊക്കെ ആയ സമയത്താണ് എന്നെയും കൊണ്ടൊന്ന് സുധി ഒന്ന് പുറത്തിറങ്ങിയത്. എന്താവശ്യത്തിനാണെന്ന് എനിക്കറിയില്ല. വെഡ്ഡിങ് റിങ് മാറ്റാൻ വേണ്ടിയിട്ടാട്ടോ, എൻ്റെ കയ്യിൽ കയറുന്നുണ്ടായിരുന്നില്ല. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ദിവസം പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങി മലബാർ ഗോൾഡിൽ പോയി തിരിച്ചു വന്നു. ഞാൻ കുട്ടികളെ ഇടയ്ക്ക് വിളിച്ചു നോക്കി, മോൻ ഉറങ്ങിയിട്ടുണ്ടോ, ഉറക്കി കിടത്തിയിട്ടാണ് വന്നത്. അപ്പം രണ്ടുപേരും ഉറങ്ങുകയാണ്, ഒരാൾ നീറ്റിട്ടുണ്ട്. അങ്ങനെ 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 വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ പറയും. ഞാൻ ഒരു തവണ ചോദിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും കഴിക്കണം, എനിക്ക് ബിരിയാണി കഴിക്കണം സബ്കെ പോയിട്ട് എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു കഴിക്കണം, കുട്ടികളവിടെ ഒറ്റയ്ക്കല്ലേ, നമ്മളെ കാണാതെ കരയില്ലേ, നമ്മളെ കാണാതെ കരയേണ്ട ഒരു വലിപ്പം അവരായിട്ടില്ല. പിന്നെ ബ്രസ്റ്റ് മിൽക്ക് മാത്രമല്ല ഫീഡ് ചെയ്യുന്നത്, ഫോർമുല മിൽക്കും ഉണ്ട്. അപ്പം അത് കാരണം ഹാൻഡിൽ ചെയ്യാൻ അവിടെ ആൾക്കാരുണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമുണ്ട്. അപ്പം ഞാൻ എന്നെ ഇത്രയും ദിവസം കൂട്ടിലിട്ടിട്ട് എന്നെ പുറത്തിറക്കിയപ്പോൾ ഉള്ള ഒരു ഫ്രീഡമാണ് ഞാനപ്പം ആ അപ്പം ഞാൻ എന്താ പറയുക അനുഭവിക്കുന്നത്. അങ്ങനെ ഞാൻ എന്നാ വേണ്ട നമുക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ സുധിക്ക് എനിക്ക് കലിപ്പായി എന്ന് കണ്ടപ്പോൾ അവൻ പറഞ്ഞു എന്നാ വേണ്ട പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, മക്കളുടെ അടുത്തേക്ക് പോവാം, എനിക്ക് വേണമെന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ സമ്മതിക്കാഞ്ഞിട്ട് സബ്കേ പോയി അവിടുന്ന് ബിരിയാണി കഴിച്ചു. ഒന്ന് ഹാപ്പി ആയിട്ട് ഞാൻ കഴിച്ച്. ഞാൻ പറഞ്ഞു എനിക്ക് ഫോണിൻ്റെ കവറ് മാറ്റണം, എൻ്റെ ഫോണിൻ്റെ കവർ ഇവിടെ ഒന്നും കിട്ടത്തില്ല, എപ്പോഴും കിട്ടത്തില്ല, എപ്പോൾ എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പോട്ടെ എന്ന് വെച്ചപ്പോൾ നിനക്കിങ്ങനെ നടന്നാൽ മതിയോ, നിനക്ക് ഇവിടെ പുറത്തിറങ്ങി പല ആവശ്യങ്ങളുമാണ്, അത് വേണം ഇത് വേണം, മക്കളെ കാര്യം നീ ചിന്തിക്കുന്നില്ലല്ലോ, കുട്ടികളവിടെ ഒറ്റയ്ക്കല്ലേ, എടി എങ്ങനെയാണ് നിനക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നു, അവരെ കാണാതിരിക്കാൻ തോന്നുന്നൊക്കെ എന്നോട് ചോദിക്കുകയാണ്. ഞാൻ സുധിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈവനിങ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുമ്പോൾ കുട്ടികളെ കാണുന്നില്ല, അപ്പോൾ അവന് വീണ്ടും മക്കളെ കാണാനുള്ള ടെൻഡൻസി ഉണ്ട്. പക്ഷെ എനിക്ക് പറഞ്ഞാൽ ഞാൻ ഇവരുടെ കൂടെയാണ് എപ്പോഴും, ഫുൾ ടൈം ഞാൻ അവരുടെ കൂടെ, പുറത്ത് പോലും ഇറങ്ങാതെ ഞാൻ അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോഴും ഈ സുധിക്ക് മക്കളോട് ഭയങ്കര സ്നേഹം, എൻ്റെ കാര്യത്തിനെ പറ്റി ഒരു ചിന്തയില്ല. ഞാൻ എന്താണ് ഇപ്പം എൻ്റെ മൈൻഡിൽ അനുഭവിക്കുന്നത് പോലും അവന് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെയുള്ള സംഗതി ഞാൻ പറഞ്ഞു വേണ്ട പോരെ, നിനക്കൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ നീ വണ്ടിയും കൊണ്ടെടുത്ത് പുറത്ത് പോണ ആളാണ്, നിനക്ക് നീ ജോലിക്ക് പോണ ആളാണ്, ഇങ്ങോട്ട് വരുന്ന ആളാണ്, നിനക്ക് പുറത്ത് പോവാം, നിനക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങാം. എൻ്റെ കാര്യം അങ്ങനെയല്ല, ഡെലിവറി കഴിഞ്ഞ് ഏതൊരമ്മയാണെങ്കിലും തളച്ചിട്ട പോലെയാണ്. അത് അത് കുഴപ്പമില്ല, നമ്മൾ സാക്രിഫൈസ്, നമ്മൾ നമ്മുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്തിട്ട് നമ്മൾ മക്കളെ നോക്കുകയാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അവരുടെ മെൻ്റൽ സ്റ്റേറ്റും കൂടെ നോക്കണം. ഇത്രയും ദിവസം എന്നെ അടച്ചിട്ടിട്ട് എന്നെ പുറത്ത് ഇറക്കിയ ഒരു ദിവസമാണ് അന്ന് നീ ഇത് എന്നോട് പറയുകയാണ്. കുട്ടികൾ അവിടെ ഒറ്റയ്ക്കല്ല, അവിടെ അമ്മയുണ്ട്, അമ്മമ്മയുണ്ട്, അനിയത്തിയുണ്ട്. അവർക്ക് പാല് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പാല് കൊടുക്കും. ഞാൻ തന്നെ വന്നിട്ട് നോക്കണം, ഹാൻഡിൽ ചെയ്യണം, എന്നെ മനസ്സിലാവേണ്ട പ്രായം ഒന്നര മാസമായിട്ട് ആയിട്ടില്ല അവർക്ക്. പിന്നെ എന്തിനാണ് നിനക്ക് ഇത്ര ഇതുള്ളത് എന്നുള്ളത് ചോദിച്ചിട്ട് ഞാൻ അന്ന് ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് ഏകദേശം കാര്യങ്ങളൊക്കെ കത്തി എൻ്റെ അടുത്ത് സോറിയൊക്കെ പറഞ്ഞു. പിന്നെ ഒരുവിധം എന്നെ മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മുന്നേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില സമയത്ത് അവന് പിള്ളേരോട് ഭയങ്കര ഇഷ്ടം തോന്നും, നമ്മളെ മൈൻഡ് ചെയ്യില്ല എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയൊക്കെ വന്നും പോയിക്കൊണ്ടേയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ അമ്മനോട് ഇത്രയും കാലം ദേഷ്യപ്പെടാത്ത അമ്മനോട് ഭയങ്കരമായിട്ട് ഹാർഷായിട്ട് സംസാരിക്കുന്നു, എന്ത് പറഞ്ഞാലും ദേഷ്യം, ഒരു സമാധാനപരമായിട്ടുള്ള ഒരു കാര്യം ഇടപാടുകളും ഇല്ല. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ ഇതിന് മുന്നേ എപ്പോഴെങ്കിലും അമ്മനോട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ലല്ലോ, ഇപ്പം ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഇതുകൊണ്ടാണെന്നും പറഞ്ഞിട്ട് ഏതൊരു ഡോക്ടർ വീഡിയോ ഉണ്ടായിരുന്നു യൂട്യൂബിൽ, ആ വീഡിയോൻ്റെ ലിങ്ക് അമ്മയുടെ ഫോണിൽ ഇട്ട് കൊടുത്തു. അപ്പം അമ്മ കണ്ടപ്പോൾ ഏകദേശം അമ്മയ്ക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതുകൊണ്ടാണ് സോറി, ഞാൻ അമ്മനോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മനോട് സോറി പറഞ്ഞു. ഇപ്പം ഞാനതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കൊരു കുറ്റബോധം തോന്നാറുണ്ടെങ്കിലും ഇപ്പോഴും എനിക്ക് ചില സമയത്ത് ഈ പി പി ഡി മറ്റേ നാഗവല്ലി വരുന്ന പോലെ വന്നും പോയി കൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു സ്വഭാവമുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ സ്റ്റോറി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ സ്റ്റോറി എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക.
എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി എടുക്കാമല്ലോ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.